ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ് Rahul Mankuttathil. ഈ ട്രോഫി തിരുവല്ലയിൽ വെച്ച് തന്നെ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകും.
പീഡനക്കേസിൽ റിമാൻഡിലുള്ള palakkad mla Rahul മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഉണ്ടായത് നാടകീയ രംഗങ്ങൾ. bjpയും യുവമോർച്ചയും dyfiയും പ്രതിഷേധവുമായി മത്സരിച്ച് രംഗത്തുണ്ടായിരുന്നു. കൂസലില്ലാതെ ചെറുപുഞ്ചിരിയുടെ police വാഹനത്തിൽ നിന്നും ഇറങ്ങിവന്ന രാഹുൽ പക്ഷേ കോടതി പരിസരത്ത് വെച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പൊട്ടിത്തെറിച്ചു. കോടതി വളപ്പിൽ police വാഹനത്തിൽ വന്നിറങ്ങിയ രാഹുലിന് നേരെ ചീമുട്ടയേറുമുണ്ടായി. നമ്പർ 1 കോഴി ട്രോഫിയുമായി യുവമോർച്ചയും രംഗത്തു വന്നു. കനത്ത പ്രതിഷേധത്തിനിടെ ഏറെ പണിപ്പെട്ടാണ് രാഹുലിനെ കോടതി മുറിയിൽ എത്തിച്ചത്. അവിടെ എത്തിച്ചതിനു ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ചുമതല വഹിക്കുന്ന ആലത്തൂർ ഡിവൈഎസ്പിയോട് രാഹുൽ പൊട്ടിത്തെറിച്ചത്. ഞാൻ നിങ്ങളോട് ഇതുവരെ സഹകരിച്ചില്ലേ, നിങ്ങൾ മനഃപൂർവ്വം എന്നെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നല്ലേ എന്നിങ്ങനെ രൂക്ഷമായ വാക്കുകളാണ് MLA പ്രയോഗിച്ചത്. ഡിവൈഎസ്പി ഇതിന് മറുപടി നൽകിയില്ല. അദ്ദേഹം അക്ഷോഭ്യനായി നിലകൊള്ളുകയാണുണ്ടായത്. കോടതിക്ക് പുറത്ത് നടന്ന ബഹളങ്ങളും തന്നെ പ്രതിഷേധക്കാർക്ക് മുന്നിലേക്ക് മനഃപൂർവ്വം ഇട്ടുകൊടുത്തതുമാണ് രാഹുലിനെ പ്രകോപിപ്പിച്ചത്. നേരത്തെ രാഹുലിനെതിരെ പ്രതിഷേധത്തിന് വേറിട്ട മാർഗവുമായിട്ടാണ് യുവമോർച്ച എത്തിയത്. നമ്പർ 1 കോഴി എന്നെഴുതിയ ട്രോഫിയാണ് യുവമോർച്ച പ്രവർത്തകർ കൊണ്ടുവന്നത്.
ദിവസവും ചാനലുകളുടെ മുന്നിൽ വന്ന് നിന്ന് പ്രതിപക്ഷ നേതാവ് സദാചാരം പറയുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു MLA ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ് Rahul Mankuttathil. ട്രോഫി കൊടുക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള, കേരളത്തിലെ അത്രയും അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തിയുമില്ല. അതുകൊണ്ട് ഈ ട്രോഫി തിരുവല്ലയിൽ വെച്ച് തന്നെ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകും.
രാഹുൽ എവിടേക്ക് പോയാലും തടയുമെന്ന് dyfi നേതാക്കളും അറിയിച്ചിട്ടുണ്ട്.
SFI എന്ന നിലയിൽ വളരെ ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങളിവിടെ ആരംഭിക്കുക.
ഇത് തുടർന്ന് മുന്നോട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എവിടെയൊക്കെ പോകുന്നു അവിടെ എല്ലാം.
രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അഭിഭാഷക പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി അഭിലാഷ് ചന്ദ്രനാണ് കോടതിയിൽ ഹാജരായത്. പുറത്ത് bjp Sangh Parivar സംഘടനകൾ രാഹുലിനെതിരെ പ്രക്ഷോഭം നയിക്കുമ്പോൾ തന്നെ സംഘപരിവാർ ആഭിമുഖ്യമുള്ള അഭിഭാഷക പരിഷത്ത് നേതാവ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായത് കൗതുകമായി. രാഹുലിനെ police കസ്റ്റഡിയിൽ വിട്ടതിനെ തുടർന്ന് അദ്ദേഹവുമായി വാഹനം പുറത്തേക്ക് പോയതിനു ശേഷമാണ് തിരുവല്ല കോടതി വളപ്പിലെ സംഘർഷത്തിന് അയവ് വന്നത്.